ഇപ്പൊ ഇവിടുത്തെ കഴിഞ്ഞില്ലടാ.
ഇനിയിപ്പോ അമീറല്ലേ?
ഈ ഒരു മൂന്നാല് പേരും കൂടെ ഉള്ളൂ അല്ലേ? ആ.
അതില് ഇനിയിപ്പോ ആ, ഇതിപ്പോ നിങ്ങളെ എളാപ്പാന്റെ വീടല്ലേ?
ഇതാ ഇവിടെ കേറാ.
അല്ലല്ല, നിനക്ക് അവിടെ ഇപ്പൊ കേറണ്ട. എന്താ അറിയോ, അവിടെ നമുക്ക് പിന്നെ കേറാം. നമുക്ക് ആ മൂന്നാല് പേരും കൂടി തീർത്താ.
അത് പറ്റൂല, നാല് വോട്ടുള്ളതാണ് അവിടെ.
നാല് വോട്ടിന് എനിക്കറിയാ. അപ്പൊ എളാപ്പാവുമ്പളേ.
നിങ്ങൾ എന്തേ പറയാ, ഒരു മൂന്നാല് വോട്ടുള്ളല്ലേ? നിങ്ങളെ നമ്മളെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കണതിനാ? നിങ്ങളെ കുടുംബത്തിന്റെ മഹിമ കണ്ടു കാണും.
എന്റെ
നിങ്ങളെ കുടുംബത്തിലെ വോട്ട് കണ്ടിട്ടാണ് നിങ്ങളെ നിർത്തിയത്.
അത് ഇങ്ങട് കുഴപ്പമില്ല.
പിന്നെ സ്വന്തം നിങ്ങൾ
നമുക്ക് അത് കഴിഞ്ഞിട്ട്
എളാപ്പാക്കണ്. അസ്സലാമു അലൈക്കും എളാപ്പാ.
നിങ്ങൾ വരി.
വലൈക്കും സ്ലാം. ആ, എന്തിയപ്പത്?
ഞങ്ങള് വോട്ട് ചോദിച്ചാ വന്നാണ് എളാപ്പാ.
ആ ആ.
നിങ്ങളെ മോനേനാണ് നിക്കണത്.
ആര്, ഇവനാ? അല്ല സമ്മതേ, അനക്ക് ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടടാ?
ആ. എത്താണ് അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്?
ഇജ് ഇവിടുന്ന് പോയിട്ട് എത്ര കാലായടാ? ഇങ്ങോട്ട് കടന്നു നോക്കിക്കണ. ഇജിപ്പോ വോട്ട് ലിസ്റ്റ് ഇങ്ങനെ മറിച്ചു നോക്കിയപ്പോ ഫോട്ടം കണ്ടപ്പോ വന്നതായിക്കാറല്ലേ?
അല്ല എളാപ്പ, അത് പിന്നെ സമയം കിട്ടിയ ഒന്ന് മനസ്സിൽ വെക്കല്ലേ. നിങ്ങളേ വോട്ട് എളാമാരോടും കുട്ടികളൊക്കെ പറഞ്ഞു എനിക്ക് വോട്ട് ചെയ്യണം. നിങ്ങൾ നാല് വോട്ടുണ്ട് കേട്ടാ, അത് ചെയ്യും.
ആ, കുഞ്ഞുട്ടിനോടൊക്കെ പറഞ്ഞു കാണാം നമുക്ക്. നമ്മളെ കുട്ടിയാണല്ലേ.
എന്നാലും കൊണ്ട് വന്നല്ലോ.
അല്ല, അതുകൊണ്ടല്ല ഞാൻ വരണ്ട എളാപ്പ.
നീ വന്നോളൂ.
സമ്മതോ, ഞങ്ങൾ മൂന്നാല് പേരും കയറില്ല എളാപ്പ, ഞങ്ങൾ പോയാലോ എന്നാലേ?
അല്ലടാ.
എളാപ്പ, ഞങ്ങൾ എന്നാലും നീങ്ങാം.
ഇജ് എളാമാനും കുട്ടികളൊന്നും കാണുന്നില്ലേ?
എളാമാനും കുട്ടികളും ഇപ്പൊ കുറച്ച് തിരക്കുണ്ടായിട്ടാണ് എളാപ്പ. ഞാൻ വന്നോളാം ട്ടാ.
ആ, എന്നാ ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചണ്ടേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങളെ കുറച്ച് പെരും കൂടി
പോട്ടെ എളാപ്പാ.
ആ, ആയിക്കോട്ടെ.
നമ്മളെ മോനെ ജയിപ്പിച്ചണോ.
ആ, ആ.
നിങ്ങൾ മറക്കല്ലിട്ടാ, നിങ്ങളെ കുട്ടി തന്നെ.
അല്ലേ?
ഭാസ്കരാ, ആ, ഇവിടെ ഒന്ന് വാ, ഇവിടെ വാ.
ഓക്കെ.
എന്നാ വിളിച്ചിട്ട് പോയിട്ട് വാ. മഴ കണ്ടിട്ടാ.
അങ്ങനെ നന്നൂടി എന്തിയാളാപ്പാ?
എടാ, സംഗതി ഓന്റെ മോനൊക്കെ തന്നെയാണ്.
ആ.
ഓന്റെ വാപ്പ മരിച്ചുമ്പോളേ ഓനക്ക് 10 വയസ്സാ.
ആ.
അവിടുന്ന് കണ്ട് ഇവരെ മൂന്നാളേ പൊന്നുപോലെ ഞാൻ നോക്കിയതാ.
ആ.
അധികം സ്നേഹം സമ്മതിനോടായിരുന്നു എനിക്ക്.
അതറിയാ.
ആ, ഓന് ഗൾഫിൽ പോയിക്കാണ്ടേ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ ഇപ്പൊ എനിക്ക് കൂട്ടും അറിയില്ല, കുടുംബവും അറിയില്ല, ഇങ്ങോട്ട് കടക്കലുമില്ലാന്ന്.
ആ.
ഇത്ര കൊല്ലായി നേരം ഇങ്ങോട്ടൊക്കെ കടന്നിട്ട്.
അത് സാരമില്ലളാപ്പാ.
അളാപ്പാനൊന്നും ഓർക്ക് അറിയുന്നില്ല. ഓന്റെ ഭാവമുണ്ടല്ല, ഓനാണെന്നുണ്ടെങ്കിൽ വരും ചെയ്യും, ഓന്റെ പെങ്ങളും വരും.
ആ. ആ.
ബാവാന്റെ പെണ്ണുങ്ങളാണല്ലോ ആ വാർഡിൽ നിൽക്കുന്നുണ്ട്.
ആ, അതെ.
ഓളെങ്ങാനും ജയിച്ചാണെന്നുണ്ടെങ്കിൽ ബാവാക്ക് ഇപ്പോൾ ഏതായാലും പണി തോരൊന്നുമില്ല, അപ്പൊ ഒരു പണി ആവും ചെയ്യും.
അത് ശരി, അതിനോട് ജയിച്ചട്ടെ. പൊന്നാരളാപ്പാ, നിങ്ങൾ അതൊന്നും മനസ്സിൽ വെക്കല്ലേ.
ഓനോടേ നാട് നന്നാക്കാൻ ഇറങ്ങിയതിന് മുമ്പേ അവനവന്റെ കുടുംബമൊക്കെ ഒന്ന് പുലർത്താൻ വേണ്ടി പറഞ്ഞണ്ടേ.
ആ.
എന്നാലേ നാട് നന്നാക്കാൻ ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ, എന്നാലേ നാട് നന്നാവുള്ളൂ. ഇത് ഈ അയൽവാസികളോടും മുണ്ടൂല, പാവപ്പെട്ട ആൾക്കാരോടും മുണ്ടൂല. ഈ ഇലക്ഷനൊക്കെ ഇങ്ങനെ ആവുമ്പോൾ എല്ലാവരും ചിരിച്ചും കളിച്ചും ഇതൊക്കെ വരും. അതിന് കഴിഞ്ഞാലോ യാതൊരു മീണ്ടും ഉണ്ടാവൂല. അപ്പം ഇങ്ങോട്ട് മണ്ടി ഓടി ചാടി ഇങ്ങോട്ട് വരും. ഇതൊക്കെ ഓനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താട്ടി.
അതൊന്നും സാരമില്ലളാപ്പാ, നിങ്ങളതൊന്നും മനസ്സിൽ വെക്കണ്ട. നിങ്ങൾ കണ്ടിക്കണില്ലേ, ഈ കുരുത്തം കെട്ട് തലരിഞ്ഞിറക്കണ ചെക്കന്മാരെ പിടിച്ച് പെണ്ണെട്ടിച്ചാൽ മറ്റങ്ങളങ്ങോട്ട് നന്നാകണ് എന്ന മാതിരി സമതിനിപ്പം ഞങ്ങൾ രാഷ്ട്രീയത്തേക്ക് ഇറക്കി സ്ഥാനാർത്ഥിയാക്കിക്കണ്.
ഇനി ഓനങ്ങോട്ട് നന്നായിക്കോളും, ഇനി കിടുവാവും. ഞാൻ പോട്ടെന്നാല്, ഒന്ന് രണ്ട് പെരിയിലും കൂടി ഞങ്ങൾക്ക് കേറാണ്ട്.
ആ.
നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്യും, നിങ്ങൾ മോൻ തന്നെയല്ലേ.
ആ, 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 കിടു.
ഞങ്ങൾ
ഓനിപ്പോ രാഷ്ട്രീയത്തിക്ക് ഇറക്കിയതുകൊണ്ട് കൊല്ലം കൊല്ലം വോട്ട് ഉണ്ടെങ്കിൽ ഓനങ്ങോട്ട് കാണാം, അല്ലെങ്കിൽ എവിടെ കാണുന്നു? വന്നാ വന്ന്.
സ്ഥാനാർത്ഥിയോടെ
ഓനാണ്ട് മേലോട്ട് കയറിക്കണേ. എന്ത് എളാപ്പ ഇത്രത്തോനെ പറയാനേ?
എല്ലട ചെങ്ങായി, ഈ ഡാവ് കുടുംബത്തിനിട്ടുന്നൊരു ബന്ധുല്ലേ?
ഐ, ഓന്റെ കുടുംബ മഹിമ കണ്ടിക്കാണ്ടല്ല ഓനെ നിർത്തിക്കണത്. ഓന്റെ കുടുംബത്തിന്റെ വോട്ടിട്ടു പറഞ്ഞിക്കാണ്ട്.
ഈ കോലത്തിനാണെങ്കിൽ ഒന്നും കിട്ടൂല.
ആൾക്കാരെ നിർത്തിക്കണത് കുടുംബത്തിന് കൂടുതൽ തിരിഞ്ഞു നോക്കൂല, അയൽവാസികളെ മൈൻഡ് ചെയ്യൂല. ഇങ്ങനത്തെ ആളൊക്കെ പിടിച്ച് നിർത്തിയാ നമുക്ക് വോട്ടിട്ടോ?
ഈ കോലത്തിലാണെങ്കിലേ നമ്മൾ 100% തോൽക്കും. ഓന്റെ കുടുംബക്കാരെ വോട്ട് കിട്ടും വിചാരിച്ചാണല്ലോ ഇപ്പൊ ഇതിന് പണിയെടുത്തത്.
ജയിക്കലുണ്ടാവൂല. എല്ലാരും ആൾക്കാരുണ്ട്.
ഇല്ലാത്ത ആ.
അതാ.